Hi friends, welcome back to my channel. ഞാൻ vidya. ഇന്ന് നമുക്ക് ചെറുപയറും കാവത്തും ഉപയോഗിച്ചിട്ട് ഒരു പുഴുക്കുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യണം. വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇത് കാവത്ത് ഇവിടെ ഉണ്ടായതാണ്. ഇത് വൈറ്റ് ഇങ്ങനെ വെള്ള കളർ കാണുന്നത് കാവത്തും ഈ കളർ ഒരു ക്രീം കളർ കാണുന്നത് നീണ്ടിക്കിഴങ്ങും. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒരു 2 വിസിൽ വരുന്നവരെ വേവിക്കാൻ പോവാണ്. ഇത് കുറച്ച് ഫുള്ള് വെന്തിട്ടില്ല, 2 വിസിലിൽ ഇത്രയും. ഇതിലേക്ക് 1 കപ്പ് പുതിർത്തിയ ചെറുപയർ ഞാൻ ചേർക്കുകയാണ്. കുറച്ചും കൂടി വെള്ളം ചേർക്കാം. ഇതിനി പുതിർത്തിയത് കൊണ്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്നും കൂടി വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്നും കൂടി ഒരു വിസിൽ വരുന്നവരെ വേവിക്കാം. ഒരു മിക്സിയുടെ ജാറിൽ ഞാൻ കാന്താരി മുളകും മാത്രം മതി. പച്ചമുളകാണെങ്കിൽ പച്ചമുളക്, കാന്താരി മുളകാണെങ്കിൽ കാന്താരി. ഇത് മാത്രം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തരിതരിയായിട്ട് അരയ്ക്കേണ്ടത്, അധികം അരയാൻ പാടില്ല. വേറെ ഒരു സാധനം ചേർക്കുന്നില്ല. ഇതിലേക്ക് തേങ്ങ നന്നായിട്ട് നല്ലോണം എഴുത് തേങ്ങ ഒതുക്കിയെടുത്തത് ചേർക്കാം. ഇതിലേക്ക് ഈ തേങ്ങ ഒതുക്കിയെടുത്തതും കുറച്ച് വെള്ളവും ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചീനച്ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും ഉണക്കമുളകും ചേർത്ത് ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് നന്നായി തിളപ്പിച്ചെടുത്തതാണ്. ഇതിലേക്ക് പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൽ മഞ്ഞളോ മുളകോ ഒന്നും ചേർക്കുന്നില്ല. വെറും തേങ്ങയും കാന്താരി മുളകും മാത്രമാണ്. പിന്നെ വറവിട്ടു.